ഹലോ ബഡീസ്, വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോൻ്റെ നമ്മൾ കണ്ടിന്യൂവേഷൻ ആണ് കേട്ടത്. നമ്മൾ കെട്ടിൽ പോയിട്ട് മീൻ പിടിക്കാൻ വല വീശു വല വെച്ച് വീശിയിരുന്നു. അതുപോലെ തന്നെ അവിടെ നിന്ന് കുറച്ച് ചെമ്മീനൊക്കെ കിട്ടിയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. ഇപ്പോൾ ഞങ്ങൾ വേറൊരു കെട്ടിലേക്കാണ് വന്നത്. അതിന് ശേഷം ഇവിടെ ഇതുപോലെ തന്നെ കെട്ട് കലക്കിയതിന് ശേഷം ഒരുപാട് ആളുകൾ ഇങ്ങനെ നിന്ന് പിടിക്കുന്നുണ്ട് കേട്ടോ. അത് വലിയൊരു ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ സ്ഥലമുള്ളൊരു വലിയൊരു കെട്ടാണ്. ഇതിലൊരുപാട് കണ്ടൽക്കാടുകളൊക്കെ ഉണ്ട് അതിൻ്റെ നടുക്കുകളായിട്ടൊക്കെ, നടുക്കും ഇതിൻ്റെ കെട്ടിൻ്റെ നടുക്കായിട്ടൊക്കെ. അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റില്ല, അത്രത്തോളം ദൂരെ കിടക്കുന്ന കെട്ടുകളാണ് അതിൻ്റെ അറ്റമൊക്കെ. സോ അത് ഒരുപാട് ആളുകളുണ്ട്, അവരൊക്കെ ഇഷ്ടം പോലെ മീനും കിട്ടുന്നുണ്ട്. നമുക്കത്ര എക്സ്പീരിയൻസ് ഒന്നും ഇല്ലെങ്കിൽ കൂടി നമ്മൾ ട്രൈ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഇറങ്ങിയതാണ്. പിന്നെ വീഡിയോയും പിടിക്കുക, അതാണ് ഉദ്ദേശം. അപ്പോൾ ഞങ്ങളെല്ലാവരും കെട്ടിലേക്ക് ഇറങ്ങി. ശരിക്കും വെള്ളം വറ്റിച്ച് ചെളി നമുക്ക് താഴെ കാണാം. ഈ ചെളിയാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു താഴെ ചെളിയാണെന്ന്. അതുപോലെ തന്നെയാണ് ഈ ചെളി. അപ്പോൾ ഈ വെള്ളം പൂർണ്ണമായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ ഒട്ടും വെള്ളമില്ല, നമുക്ക് സുഖമായിട്ട് നടക്കാം. എന്നാൽ ചില സ്ഥലങ്ങളിൽ ഇതുപോലെ തന്നെ ചെറിയ ചില കുഴികളും മറ്റുമായിട്ട് വെള്ളം കൂടുതലുണ്ടും താനും. അപ്പോൾ വെള്ളമുള്ള സ്ഥലത്തുകൾ സ്ഥലത്തൊക്കെ മീനിങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ വീശുക. അതുപോലെ തന്നെ നല്ല ആഴമുള്ള സ്ഥലങ്ങളും ഉണ്ട് വെള്ളമുള്ള തുമ്പിൻ്റെ അടുത്തൊക്കെ. അങ്ങോട്ടൊന്നും ഞങ്ങൾ പോയില്ല. ഈ വെള്ളം വറ്റിക്കിടക്കുന്നത് കൊണ്ട് തന്നെ മീനുകളെല്ലാം മുകളിൽ വെള്ളത്തിൻ്റെ മുകളിലുള്ളതുകൊണ്ട് തന്നെ കുറേ പക്ഷികളും പരുന്തുകളൊക്കെ മീനെ പിടിക്കാനും, അതുപോലെ തന്നെ ഇതുപോലെ വീശിയെടുക്കുന്ന ആളുകൾ ചെറിയ ചെറിയ മീനുകളൊക്കെ എടുക്കാറില്ല, അവരവിടെ തന്നെ ഇടും. അപ്പോൾ അതിനെ കൊത്തി തിന്നാനൊക്കെ ആയിട്ട് ഒരുപാട് പക്ഷികളും പരുന്തുകളൊക്കെ ഉണ്ട് ചുറ്റും. മീൻ ഓടുന്നതൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. പിടിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. എങ്കിൽ കൂടിയും മീനിങ്ങനെ ഓടി നടക്കുന്നുണ്ട് വെള്ളത്തിൽ കൂടിയൊക്കെ. കുഞ്ഞുമൊക്കെ വളരെ ഉഷാറാണ്. ആള് വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട്. പിന്നെ ഒറ്റ പ്രശ്നമുള്ളൂ, ചെളിയാണ്. ചെളി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കെട്ടിക്കിടക്കുന്ന വെള്ളമാണ്. പിന്നെ സ്വാഭാവികമായിട്ട് കെട്ടാ കെട്ടെന്ന് പറയുമ്പോൾ ചെളി ഉണ്ടാവും. വീശി കിട്ടിക്കഴിഞ്ഞാൽ വലയിന്ന് കുഞ്ഞുവിനെടുക്കാൻ അറിയില്ലെങ്കിലും കുഞ്ഞുവിനെടുക്കാനാണ് താല്പര്യം, അതുകൊണ്ട് ഓടി വരും. പുള്ളി ഒറ്റയ്ക്ക് പോയി അവിടെ നിൽക്കാൻ നിൽക്കുന്നതാണ് കാണുന്നത്. നമ്മൾ നോക്കുമ്പോൾ തോന്നും കൂടുതൽ വെള്ളമുണ്ടെന്ന്, പക്ഷേ വെള്ളം അധികം ഇല്ല. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്, കുഞ്ഞിൻ്റെ കാ അതിൻ്റെ ഇടയ്ക്കൊരു മീൻ താഴെ കൂടി പോയപ്പോൾ എനിക്ക് കിട്ടിയതാണ് അത്. പള്ളത്തി എന്ന് പറയുന്ന മീനാണ്.
ഒരുപാട് ചേച്ചിമാരൊക്കെ താഴെ നിന്ന് കൈകൊണ്ട് ഇങ്ങനെ മീൻ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവസാനം ഞങ്ങൾക്ക് കിട്ടിയ മീനുകളാണ് ഈ കാണുന്നത്. രണ്ട് വലിയ കൊട്ടകൾ, ചെറിയ വലിയ കൊട്ടകളെന്ന് പറയാൻ പറ്റില്ല, നിറച്ചിങ്ങനെ ചെറിയ ചെറിയ മീനുകളും ചെമ്മീനുകളൊക്കെ ആയിട്ടൊക്കെയാണ് കിട്ടിയത്. അതിൽ കരിമീനുണ്ട്, പിലോപ്പിയുണ്ട്, പൂളാനുണ്ട്, പിന്നെ പള്ളത്തിയുണ്ട്, പിന്നെ ചെറിയ ചെറിയ കണമ്പിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ ഇതിൻ്റെ അതിൽ നിന്നും ഒരു പങ്ക് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടോ. അവിടെ ഒരു മൂന്നാലായിട്ട് പങ്ക് വെച്ചിട്ടതിന് ശേഷം അതിലൊരു പങ്കാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അതിൽ നിന്ന് കരിമീനെടുത്ത് തേങ്ങാപ്പാൽ ഒഴിച്ച് അത് വറ്റിച്ച് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് വന്നതിന് ശേഷം അമ്മയും വിജയും കൂടി അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ചൊറുക്കയാണ് ഒഴിക്കുന്നത്. ചൊറുക്ക ഒഴിച്ചാൽ ഒഴിച്ചിട്ടാണ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടത് വറ്റിക്കുന്നത്. തിളപ്പിക്കുക എന്ന് പറയും ഇതിന്. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. അവസാനമായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ കറി റെഡിയാണ്. സോ ഇന്നത്തെ ഭക്ഷണത്തിന് കരിമീൻ കറിയും പള്ളത്തി വറുത്തതുമായിരുന്നു. എന്തായാലും ഫ്രഷ് ആയിട്ടുള്ള മീനാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പൊതുവെ മീൻ കിട്ടുന്ന മീനുകൾക്ക് ടേസ്റ്റുള്ള സമയമാണ്, പുഴമീനാണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.